ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്നാണല്ലോ. ഇനി നമുക്ക് ഓണത്തിൻ്റെ നാളുകളാണ് വരാൻ പോകുന്നത്. ഓണത്തിനെ വരവേൽക്കാൻ എല്ലാ മലയാളികളും ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓടിയെത്തുന്നത് ഓണസദ്യയാണ്. അപ്പോൾ ഓണസദ്യയ്ക്ക് ആദ്യം തന്നെ മധുരത്തിൽ നമുക്ക് തുടങ്ങാം. ഇന്ന് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വരുന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റിയും അതിലേറെ വെറൈറ്റിയുമായ കുമ്പളങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി പായസമാണ് ഇന്ന് തയ്യാറാക്കാനായി പോകുന്നത്. നമ്മുടെ അടപ്പായസം തോറ്റുപോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് നമ്മുടെ കുമ്പളങ്ങ കൊണ്ടുള്ള പായസം. രുചിയിലും ഗുണത്തിലും അടപ്പായസത്തോടൊപ്പം കിടപിടിക്കുന്ന ഈ കുമ്പളങ്ങ പായസത്തിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൺ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ കുമ്പളങ്ങ പായസം എങ്ങനെ തയ്യാറാക്കണമെന്നും അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കിയാലോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുമ്പളങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുമ്പളങ്ങയാണ്. ഇതിൻ്റെ തൊലിയെല്ലാം നമുക്ക് കളഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കട്ട് ചെയ്തെടുക്കാം. ദാ ഈ ഒരു വലിപ്പത്തിലാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അധികം കനം കുറഞ്ഞും ആവരുത്, അധികം അതുപോലെ തന്നെ കനം കൂടാനും പാടില്ല. ഈ ഒരു അളവിൽ വേണം അത് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതിനെ നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വരാം. കഴുകി എടുത്തുകൊണ്ട് വന്ന കുമ്പളങ്ങയെ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഒന്ന് തണുക്കട്ടെ, നമുക്ക് മാറ്റി വയ്ക്കാം. തണുത്ത ശേഷം ഈ കുമ്പളങ്ങയെല്ലാം നമുക്ക് അരിച്ചെടുക്കാം. ശേഷം ഇതിനെ നന്നായിട്ട് ഇതിലുള്ള വെള്ളമെല്ലാം പിഴിഞ്ഞ് നമുക്ക് എടുക്കാം. ഇതിലുള്ള വാട്ടർ കണ്ടന്റ് എല്ലാം കളഞ്ഞെടുക്കണം. ദാ ഇതുപോലെ പിഴിഞ്ഞ് നമുക്ക് വച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉരുളി എടുത്ത് വയ്ക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ശർക്കര പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. 3/4 കിലോ ശർക്കരയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ശർക്കര ഒന്ന് പെട്ടെന്ന് മെൽറ്റാവാൻ വേണ്ടി അല്പം നമുക്ക് ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു അല്പം ഒന്ന് ചേർത്താൽ മതിയാകും. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ശർക്കരയെല്ലാം നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ സമയം തീ മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത്. ഇനി നമുക്ക് ഇതോടൊപ്പം തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഒരു 100 ഗ്രാം അളവിലാണ് ഞാൻ ചവ്വരി എടുത്തിട്ടുള്ളത്. ഇത് നേരത്തെ വേവിച്ച് വെച്ചതാണ്. അതും കൂടി ഇതിലേക്കിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇച്ചിരി തിക്കായിട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടപ്രഥമൻ വയ്ക്കും പോലെ നമ്മൾ നന്നായിട്ട് വരട്ടി വേണം ഇതും വയ്ക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് തിക്കായി വരണം. കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഏകദേശം ഒരു അരമണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്.
കുമ്പളങ്ങയും ശർക്കരയും എല്ലാം കൂടി നല്ല ഒരു വരണ്ട പരുവമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ 2-3 പാല് ഒരുമിച്ചാണ് ചേർത്ത് വച്ചിരിക്കുന്നത്. അതിനെ ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു 3 തേങ്ങയാണ് ഞാൻ ഈ പായസത്തിനായിട്ട് എടുത്തിട്ടുള്ളത്. രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അല്പസമയം കഴിയുമ്പോൾ ഇത് തിക്കായി വന്നു തുടങ്ങും. ഒന്ന് തിക്കായി വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചെറുതായി ഒന്ന് ചൂടാകാനേ പാടുള്ളൂ. ഇപ്പം നമുക്ക് ആ രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി മറ്റൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് തയ്യാറാക്കി വച്ചിരിക്കുന്ന പായസത്തിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കിടിലൻ ടേസ്റ്റിലുള്ള കുമ്പളങ്ങ പായസം റെഡിയായി കഴിഞ്ഞു. ശരിക്കും ഇത് നമ്മുടെ അടപ്രഥമൻ പോലെ തന്നെ ഉണ്ടാകും. അത്രയ്ക്ക് പൊളി ടേസ്റ്റാണ് ഇതിന്. ഈ ഓണത്തിന് കുമ്പളങ്ങ പായസം വെറൈറ്റി ആയിട്ട് നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.